അപ്പൊ ഇന്ന് നമുക്ക് കാണാൻ പോകുന്നറിയാം ലോക്കറ്റിന്റെ കളക്ഷൻസ് ആണ്. അത് Edappally ഷോപ്പിലെ ലോക്കറ്റിന്റെ കളക്ഷൻസ് എല്ലാവരും ചോദിക്കുന്നു, ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള ലോക്കറ്റിന്റെ കളക്ഷൻസ് കാണിക്കുമെന്ന്. അപ്പൊ വെറൈറ്റി ആയിട്ടുള്ള ലോക്കറ്റിന്റെ കളക്ഷൻസ് ആണ് വന്നേക്കുന്നത് Edappally ഷോപ്പിലാണ്. Edappally ഇപ്പൊ ഷോപ്പ് വന്നത് നമുക്ക് തൃക്കാക്കര റോഡ് കയറുമ്പോൾ ഉണ്ട്, പിന്നെ വനിതാ വരുന്ന റോഡിൽ കയറുമ്പോൾ അത് രണ്ട് ഷോപ്പാണ് Edappally. ഈ രണ്ട് ലൊക്കേഷനാണ് നമ്മൾ ഷോപ്പ് വന്നത്. പിന്നെ നമുക്ക് വൈറ്റില ജംഗ്ഷനിലുണ്ട്, പിന്നെ നെട്ടൂരുണ്ട്, പിന്നെ നമുക്ക് വരുന്നത് കണ്ണൂർ സെക്യൂർ മാളിലും കോഴിക്കോട് ലുലു മാളിലുമാണ് ഷോപ്പ് വരുന്നത്. വേറെ ഷോപ്പുകൾ യാതൊരു ബന്ധമില്ല. എല്ലാവരും ചോദിക്കുന്നുണ്ട് നമ്മുടെ ഷോപ്പ് ലൊക്കേഷൻ, ഇതൊക്കെയാണ് ഷോപ്പിന്റെ ലൊക്കേഷൻ. വേറെ ഷോപ്പിൽ പോയി കഴിയുമ്പോൾ നമ്മുടെ കളക്ഷൻസ് എവിടെ കിട്ടില്ല കേട്ടോ. അപ്പൊ നമ്മുടെ മുകളിൽ കാണിച്ചു തരാം വെറൈറ്റി ആയിട്ടുള്ള ലോക്കറ്റ് കളക്ഷൻസ് ആണ്. വാ. അപ്പോൾ ലോക്കറ്റിന്റെ കളക്ഷൻസ് ആണ് ഈ കാണുന്നത്. നമ്മുടെ കയ്യിൽ ഏകദേശം നാലായിരത്തി അഞ്ഞൂറ് തൊട്ടുള്ള സ്റ്റാർട്ടിങ്ങുള്ള ലോക്കറ്റിന്റെ കളക്ഷൻസ് ഉണ്ട്. ഈ മോഡൽ നോക്കിയാൽ ഹാർട്ടിന്റെ ലോക്കറ്റുകളാണ്. ഇതിന്റെ ഇതൊക്കെ വെറൈറ്റിയുടെ കളക്ഷൻസ്. ഹാർട്ടിന്റെ ഉണ്ട് ഇരുന്നൂറ്റമ്പത് മില്ലി ലോക്കറ്റ്, പിന്നെ അഞ്ഞൂറ്റി തൊണ്ണൂറ് മില്ലി, തൊള്ളായിരത്തി സോറി തൊള്ളായിരത്തി അമ്പത് മില്ലി, പിന്നെ അറുന്നൂറ്റമ്പത് മില്ലി, പിന്നെ ഫ്ലവർ ഡിസൈൻ. ഇതെല്ലാം വെറൈറ്റി ആയിട്ടുള്ള ലോക്കറ്റിന്റെ കളക്ഷൻസ് ആണ്. ഹാർട്ടിന്റെ ഡിസൈൻ ഇഷ്ടപ്പെടുന്നവർക്കും. പിന്നെ അത് gold, ഇത് ഫുൾ ഗോൾഡാണ് വരുന്നത്. അതിന് തന്നെ സ്റ്റോണിന്റെ ലെറ്റർ ലോക്കറ്റ് വരുന്നുണ്ട്. ഇതൊക്കെ ലെറ്റർ ലോക്കറ്റായി കാണുന്നത് കേട്ടോ. ലെറ്റർ ലോക്കറ്റ് മോൾഡിങ്ങിനെ വരുന്നുണ്ട്, സ്റ്റോണിന്റെ വരുന്നുണ്ട്, പിന്നെ ഹാർട്ടിൽ ഡിസൈൻ വരുന്നത്. ഹാർട്ടിൽ നോക്കി ഹാർട്ടിൽ സെൻട്രലായിട്ട് എല്ല് വെച്ചിട്ടുള്ള മോഡൽ, അതിൽ എനിക്ക് ഇഷ്ടമുള്ള ലെറ്റർ നമുക്ക് വെക്കാൻ പറ്റും. പിന്നെ വരുന്ന ലോക്കറ്റിന്റെ കളക്ഷൻസാണ് ഓമിന്റെ ലോക്കറ്റ്. ഈ ഓമിന്റെ വെയിറ്റ് എത്രയാണെന്ന് അറിയാം? വെറും അര ഗ്രാം മാത്രമേ ഉള്ളൂ. അര ഗ്രാമിന്റെ ലോക്കറ്റാണ്, ഓമിന്റെയാണ്. അത് അടിപൊളി ഡിസൈൻ, നല്ല ഭംഗിയുള്ള ഐറ്റംസ് ആണ്. പിന്നെ നമുക്ക് രൂപങ്ങളുള്ളതുണ്ട്. അതിൽ നമുക്ക് ലക്ഷ്മി, എല്ലാ ഗുരുവായൂരപ്പൻ, മാതാവ്, യേശു, അങ്ങനെ എല്ലാ ഡിസൈനും നമ്മുടെ കയ്യിലുണ്ട് കേട്ടോ. നിങ്ങൾക്ക് നിങ്ങളുടെ കയ്യിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ നിങ്ങൾക്ക് ഇഷ്ട ദൈവങ്ങളാരാണോ ആ ദൈവങ്ങൾ നമ്മുടെ കയ്യിൽ നമ്മൾ ഫ്രെയിം ചെയ്ത് കൊടുക്കുന്നതായിരിക്കും. പിന്നെ അതിന് ഹേ ഏലസിൻ്റെ കളക്ഷൻസ്, ഏലസ് ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. പിന്നെ വന്നത് ഗുരുവായൂരപ്പൻ ഫ്രെയിം ചെയ്തിട്ടുള്ള, അതായത് നമ്മൾ പൂ ഗുരു ഗുരുവായൂർ അമ്പലത്തിൽ നിന്ന് കിട്ടുന്ന പൂജിച്ചിട്ടുള്ള അടിപൊളി ഡിസൈനാണ്. അത് നമുക്ക് പൂജിച്ച് ചെയ്ത മോഡലാണ്. ഇതൊക്കെ അടിപൊളി കളക്ഷൻസാണ്. പിന്നെ മോൾഡിങ്ങിൻ്റെ ഉണ്ട്, പിന്നെ കുവൈറ്റിനൊക്കെ ലോക്കറ്റ് ഉണ്ട്. കുവൈറ്റിലൊക്കെ അടിപൊളി ഡിസൈനാട്ടോ. ഇതിനാണ് നമുക്ക് ഗുരുവായൂരപ്പൻ്റെ. ഇതൊക്കെ ഒരു ഗ്രാം മാത്രമേ വരുന്നുള്ളൂ. ഇത് ഒരു ഗ്രാമല്ല, അര ഗ്രാം മാത്രം. അര ഗ്രാം വെയിറ്റ് ആണ് വരുന്നത്. അഞ്ഞൂറ്റി എഴുപത് മില്ലി മാത്രം തന്നെ അടിപൊളി കളക്ഷൻസാണ്. അതിന് തന്നെ പിന്നെ സ്റ്റോൺ വെച്ചുള്ള റൂബി എംബ്രോയിഡറൊക്കെ വെച്ചുള്ള വെറൈറ്റി ആയിട്ടുള്ള ഐറ്റംസ്. പിന്നെ പിന്നെ കുട്ടികൾക്ക് ഇടാൻ പറ്റിയ ഡോൾഫിൻ, ഡോൾഫിൻ്റെ ഉണ്ട്, പിന്നെ നോർമലുണ്ട്, പിന്നെ ആലകൃഷ്ണനുണ്ട്. ആലകൃഷ്ണനൊക്കെ വെറൈറ്റി ഐറ്റംസ് ആണ്. പിന്നെ വരുന്ന മോഡലാണ് എല്ലാവരും ചോദിക്കുന്നത് ഡയമണ്ട് പോലെ തന്നെ സ്റ്റോണിൻ്റെ ഐറ്റംസ്. അത് സിഗ്നേച്ചർ സ്റ്റോൺ ആണ്. ഇത് ഡയമണ്ട് അല്ല, ഡയമണ്ടിൻ്റെ ഏകദേശം വെറൈറ്റി ആയിട്ടുള്ള കളക്ഷൻസ് വരുന്ന മോഡലാണ്. എന്താ ഇതിൽ നല്ല ഭംഗിയുള്ള ഗ്രീൻ സ്റ്റോൺ, നല്ല ഭംഗിയുള്ള ഐറ്റംസ് ആണ് ഗ്രീൻ. ഇത് നല്ല എടുപ്പുള്ള ഐറ്റംസ് ആണ്. പിന്നെ നമുക്ക് മറ്റേ മിക്സ്ഡ് ആയിട്ടുള്ള സ്റ്റോൺ ഐറ്റംസ് ഉണ്ട്, പിന്നെ ബ്ലാക്ക് ഉണ്ട്. ഇതുണ്ട്, ഇതിൻ്റെ തന്നെ ഫുൾ വൈറ്റ് ആയിട്ടുള്ളതുണ്ട്. ഇതൊക്കെ കളക്ഷൻസ് ഒക്കെ എഴുന്നൂറ്റി ഇരുപത് മില്ലിയൊക്കെ മാത്രമേ വരുന്നുള്ളൂ. പിന്നെ ഇത് നോക്കിയാൽ സിമ്പിളായിട്ട് റെഡ് സ്റ്റോൺ വെച്ചിട്ടുള്ള റൗണ്ട് ഷെയ്ഡിൽ വരുന്ന ഐറ്റംസ്. പിന്നെ ഹാർട്ടിൻ്റെ ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. ഇതെല്ലാം വെറൈറ്റി ആണ്. പിന്നെ തന്നെ നോക്കിയാൽ ഈ മോഡൽ നോക്കിയാൽ ഈവിൾ ലൈനിൻ്റെ ഐറ്റംസ് ചോദിക്കുന്നുണ്ട്. ഈവിൾ ലൈനിൻ്റെ ഐറ്റംസ് നമ്മുടെ കയ്യിലുണ്ട്. ഈവിൾ ലൈനിൻ്റെ കുറച്ച് കുറച്ച് ഇതുണ്ട്. ലോക്കറ്റ് കളക്ഷൻസ് എന്ന് പറയുമ്പോൾ ഇത് ഇതെല്ലാം ഫുൾ ലോക്കറ്റാണ്. ഇതുണ്ട്, ഇതെല്ലാം ഫുൾ ലോക്കറ്റിൻ്റെ കളക്ഷൻസ് ആണ്. ഇതുണ്ട്. ഇത് ലൈ ഞാനിപ്പോൾ കുറച്ച് മോഡൽ കാണിക്കാൻ ഇവിടെ കുറച്ച് ഇരിപ്പുണ്ട് കളക്ഷൻസ്. ഇങ്ങനെ ഒരുപാട് കളക്ഷൻസ് നമ്മുടെ ഉണ്ട്. ലൈറ്റ് വെയിറ്റ് ആയിട്ട് ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. ഇപ്പം ഇത് നോക്കിയാൽ സ്റ്റോണിൻ്റെ തന്നെ അറബിക്കിലൊക്കെ വെച്ചുള്ള വെറൈറ്റി ആയിട്ടുള്ള മോഡൽ ഇതാണ്. അറബിക്കിൽ വരുന്ന മോഡലാണ്. അറബിക്കിൻ്റെ ഒരുപാട് collections, red stone, green stone, all shape, pista colour, എല്ലാ കളറും ഉണ്ട് നമ്മുടെ കയ്യിൽ. ഇത് റെഡ് സ്റ്റോൺ ആയിട്ട് ഹാറ്റിൻ്റെ ഡിസൈനൊക്കെ നോക്കിട്ടോ, നല്ല ഭംഗിയുള്ള ഐറ്റംസ് ആണ്. വെറൈറ്റി ആയിട്ടുള്ള മോഡലാണ്. കുറേ പേര് ചോദിക്കുന്നുണ്ട് വെറൈറ്റി ആയിട്ടുള്ള മോഡൽസ്. പിന്നെ ഇത് നോക്കിയാൽ സിമ്പിളായിട്ടുള്ള ബോൾ ടൈപ്പ്. ഇത് എത്ര റേറ്റ് എന്നറിയാം? ഒരു അര ഗ്രാം മാത്രം ബോളിൻ്റെ ഡിസൈനാണ്. സിമ്പിളായിട്ടുള്ള ചെയിൻ എടുത്തിട്ട് ഈ ടൈപ്പ് ഇതേ ഡയമണ്ടൊക്കെ പോലെ തന്നെ വെറൈറ്റി ആയിട്ടുള്ള മോഡൽ. ഡയമണ്ട് ചിലർക്ക് ഡയമണ്ടിൻ്റെ എമൗണ്ട് കൊടുക്കാനുണ്ടായാലും അപ്പോൾ അതിനനുസരിച്ചുള്ള മോഡൽ നമ്മൾ ഇറക്കിയിട്ടുണ്ട്. അതിനനുസരിച്ചുള്ള മോഡൽ ഹാർട്ടിൻ്റെ ഹാർട്ടിൽ സ്റ്റാർ വരുന്ന മോഡൽ. ഇതുണ്ടോ താലി വരുന്നത്, താലിയുടെ അര ഗ്രാമിൻ്റെ കളക്ഷൻസാണ് കാണുന്നത്. അത് ഇത് മിന്നുതാലിയാണ്, ക്രിസ്ത്യൻ താലിയുണ്ട്, ഓം താലിയുണ്ട്. ഇതുണ്ടോ, ഇതെല്ലാം ഓം താലിൻ്റെ കളക്ഷൻസാണ്. ഇതുണ്ടോ വെറൈറ്റി ആയിട്ടുള്ള ഓം താലി. ഇതെന്താണ് നിലാവ് നക്ഷത്രമുണ്ട്, സോറി നിലാവ് നക്ഷത്രമുണ്ട്, വെറൈറ്റി ആയിട്ട് ഓം ശംഖുതാലിയുണ്ട്, പ്ലെയിൻ താലിയുണ്ട്, എല്ലാ കളക്ഷൻസും നമ്മുടെ ഉണ്ട്. എനിക്ക് കഷ്ണം കാണിക്കാൻ കൂടി വേണം, കൊണ്ടുപോകും. പിന്നെ അടുത്ത് നോക്കി കുവൈറ്റിയുടെ നെക്ലസ്, നെക്ലസ് അല്ല മറ്റേ ലോക്കറ്റ്. ഇതൊക്കെ വരുന്നത് അരഗ്രാം തൊട്ടൊക്കെയാണ് കുവൈറ്റിയുടെ കളക്ഷൻസ് വന്നത്. സിമ്പിളായിട്ടുള്ള മോഡലായിരിക്കും, വലിയ മാലയൊക്കെ ആയിട്ട് ഉപയോഗിക്കാം. അടിപൊളി ഡിസൈൻ അല്ലേ, എല്ലാം വെറൈറ്റി ഡിസൈനാണ്. പിന്നെ ഇതൊക്കെ നോക്കിയാൽ കുറച്ചൊരു വലിയ ലോക്കറ്റാണ്, വലിയ ലോക്കറ്റ് നമ്മൾ ഉണ്ട് കണ്ടോ. ഇതെല്ലാം വലിയ ലോക്കറ്റാണ്. നമുക്ക് മഹർമാലായിട്ടൊക്കെ മഹർമാ മറ്റേ മഹറിനൊക്കെ ഉപയോഗിക്കാൻ പറ്റിയ ലോക്കറ്റാണ്. വെറൈറ്റി ആയിട്ട് ലോക്കറ്റ്, കുവൈറ്റി, ടർക്കിഷ്, ബംഗാൾ ലോക്കറ്റ്, എല്ലാ കളക്ഷൻസും ഉണ്ട്. ഇതൊക്കെ നോക്കി ഈ ലീഫിൻ്റെ നല്ല രസമാണ് കാണാൻ ഈ മോഡൽ. അപ്പോൾ ഇതാണ് നമ്മുടെ കളക്ഷൻസ് വരുന്നത്. നമ്മുടെ കോഴി ഷോപ്പിൻ്റെ ലൊക്കേഷൻ വരുന്നത് എറണാകുളത്തെ Edappally വൈറ്റ് നെട്ടൂരും, പിന്നെ കണ്ണൂർ സെക്യൂർ മാളിലും കോഴിക്കോട് ലുലു മാളും ഫസ്റ്റ് ഫ്ലോറിലാണ്. മറ്റു ഷോപ്പുകളെ യാതൊരു ബന്ധമില്ല. എല്ലാവരും ചോദിക്കുന്നത് നമ്മൾ ഈ ഇവിടെ ഷോപ്പിൽ പോയിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഷോപ്പിൽ തന്നെ വന്നാൽ മാത്രമേ ഈ മോഡൽ കിട്ടുള്ളൂ. വേറെ ഷോപ്പിൽ പോയിട്ട് കാര്യമില്ല. നമ്മുടെ പേരിൽ സാമ്യമായിട്ടുള്ള ഷോപ്പിൽ പോയിട്ട് കാര്യമില്ല. അവിടെ ഈ മോഡൽ കിട്ടില്ല എന്നത് നമ്മൾ തന്നെ ഡിസൈൻ ചെയ്യുന്ന ഐറ്റംസ് ആണ്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ട ഷെയർ കൊടുക്കുക. അപ്പോൾ എല്ലാവർക്കും അറിയാലോ, ഓൺലൈൻ പർച്ചേസിന് ജസ്റ്റ് എനിക്ക് നമ്മൾ വിളിച്ചാൽ മതി കേട്ടോ. Thank you.